Hi dears, welcome back. ഞാൻ ഇന്നലെ kalki മൂവി കണ്ടു കേട്ടോ. കിടിലൻ മൂവിയാണ്, അസാധ്യ മേക്കിംഗ് ആണ്, ഒന്നും പറയാനില്ല. നിങ്ങൾ കണ്ടോ? ഇഷ്ടമായോ? കമന്റ് ബോക്സിൽ പറയണേ. അപ്പൊ ഞാനിന്ന് പറയാൻ പോണത് ഞാൻ കണ്ട kalki മൂവിയാണ് കേട്ടോ. അപ്പൊ ഇത് സിനിമയുടെ റിവ്യൂ ഒന്നല്ല. സിനിമ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണം തോന്നി, അതാണ് ഞാൻ പറയണത്. അപ്പൊ ആദ്യം തന്നെ സിനിമ ഉണ്ടാക്കിയ നാഗ് അശ്വിൻ എന്ന് പറഞ്ഞ പ്രതിഭാശാലിയോട് ഒരു thanks പറയാണ്. കാരണം ടു എയ്റ്റ് നയൻറ്റി എയ്റ്റ് ഇനി വരാൻ പോകുന്ന കാലഘട്ടം ഭൂമി എങ്ങനെയാണ് അല്ലെങ്കിൽ മനുഷ്യന്മാരെങ്ങനെയാണെന്നുള്ളത് സിനിമയിലൂടെയെങ്കിലും കാണിച്ചു തന്നതിനാണ് ആ thanks. ഇനി സിനിമയിലേക്ക് കടക്കുകയാണെങ്കിൽ സിനിമ തുടങ്ങുന്നത് മഹാഭാരത യുദ്ധം കാണിച്ചിട്ടാണ്. പിന്നീട് സിനിമ നടക്കുന്നത് കാശിയിലാണ്. കാശിയെ ഭൂമിയിലെ അവസാനത്തെ സിറ്റി ആയിട്ടാണ് ചിത്രത്തിൽ കാണിക്കുന്നത്. പിന്നീടുള്ള സംഭവങ്ങൾ മുഴുവൻ നടക്കുന്നത് കാശിയിലാണ്. പിന്നെ ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട് കേട്ടോ, നയൻറ്റീസ് കിഡായി ജനിക്കാൻ പറ്റിയത് എത്ര വലിയ ഭാഗ്യമാണെന്ന്. ശരിക്കും ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് അതിന്. കാരണം ഈ സിനിമയിൽ പറയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിന്തിക്കാൻ കൂടി വയ്യ. ശുദ്ധവായു ഇല്ല, ശുദ്ധജലമില്ല, മാറാ രോഗങ്ങള്, ഭക്ഷണമില്ല, മനുഷ്യന്മാർ തമ്മിൽ സ്നേഹബന്ധമില്ല, കരുണയില്ല, ദയയില്ല, പ്രണയമില്ല, പ്രണയിനില്ല, ഒന്നുമില്ല. റോബോട്ടിക് യുഗം, മനുഷ്യന്മാർ റോബോട്ടുകളെ പോലെ ആവാണ്, ഫീലിങ്സ് ഇല്ലാണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സങ്കടാണ് ആ അവസ്ഥ, സങ്കടാണ് ശരിക്കും. സിനിമയിൽ ഒരു ഡയലോഗ് ഉണ്ട് കേട്ടാ, എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു ഡയലോഗാണ്, മനുഷ്യന്മാരുടെ പാപം കഴുകി കഴുകി ഗംഗയിലെ വെള്ളം വറ്റി എന്നുള്ളത്. എനിക്ക് ശരിക്കും ആ ഡയലോഗ് കേട്ടപ്പോ സങ്കടം വന്നു. നമ്മുടെ ഭൂമിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിയെ സ്നേഹിക്കുന്ന ആർക്കായാലും അങ്ങനൊരു അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ സങ്കടം വരും. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ അമ്മയായ ഭൂമിദേവി നമുക്ക് തരുന്നുണ്ട്. നമുക്ക് ജീവിക്കാനായിട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും തരുന്നുണ്ട്. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യന്റെ പോലും അത്യാഗ്രഹത്തിന് അത്യാഗ്രഹത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭൂമിക്ക് സാധിക്കില്ല എന്നുള്ളത്. മനുഷ്യന്മാരുടെ അത്യാഗ്രഹം കൊണ്ട് ഭൂമി എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ഈ സിനിമയിൽ ശരിക്കും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഇന്ന് കേരളത്തിലായാലും കൂടി വരുന്ന ചൂട്, അല്ലെങ്കിൽ മഴക്കാലത്ത് വരുന്ന പ്രളയങ്ങൾ, കൊറോണ പോലെയുള്ള മഹാമാരികൾ, ഇതൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നതിന് മനുഷ്യന്മാരുടെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഞാനടക്കമുള്ള മനുഷ്യന്മാര് കേട്ടാ, നമ്മൾ മാറേണ്ടതുണ്ട്. നമ്മൾ കുറച്ചും കൂടിയും ഒരു സ്നേഹവും പരിഗണനയും ഒക്കെ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിക്കും മറ്റ് ജീവ ജീവജാലങ്ങൾക്കും കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ലോകത്തിലേക്ക് പോകാനായിട്ട് ഇത്രയും വർഷങ്ങളൊന്നും എടുക്കില്ല. അതിനു മുൻപ് നമ്മൾ അങ്ങോട്ടേക്ക് എത്തിച്ചേരും. ഈ ഭക്ഷണമില്ലാത്ത, വെള്ളമില്ലാത്ത, ശുദ്ധവായു ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വളരെ പെട്ടെന്ന് നമ്മൾ എത്തിച്ചേരും. ചില സ്ത്രീകളൊക്കെ പറയാറുണ്ട്, ഞാൻ ഭൂമിയോളം ക്ഷമിച്ചു എന്നൊക്കെ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു ഡയലോഗ്? അപ്പോൾ ഏറ്റവും കൂടുതൽ ക്ഷമിക്കാൻ കഴിവുള്ളത് ഭൂമിക്കാണ്. നമ്മൾ എന്തൊക്കെ ക്രൂരതകൾ നമ്മുടെ അമ്മയായിട്ടുള്ള ഭൂമിദേവിയോട് കാണിച്ചിട്ടുണ്ടെങ്കിലും പിന്നെയും ഇപ്പോഴും നമുക്ക് വേണ്ടതെല്ലാം ഭൂമി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു പരിധി കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ ആരായാലും റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്ത് പോകുന്നതിന്റെ സൂചനകൾ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊറോണയ്ക്ക് അതിന് ഉദാഹരണമാണ്. നമ്മൾ ഓരോരുത്തരും എത്ര സെൽഫിഷ് ആണല്ലേ. നമ്മുടെ കുടുംബം, കുട്ടി, അങ്ങനെ ചുരുങ്ങി നമ്മുടെ ലോകം. പിന്നെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ? മൊബൈലാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് മൊബൈലിന്റെ കൂടെയല്ലേ. അത് നമ്മൾ തിരിച്ചൊന്നും പറയില്ല, കാരണം അതിന് ഫീലിങ്സ് ഇല്ല, അതൊരു മെഷീനാണ്. നമ്മളും റോബോട്ടുകളെ പോലെ ഫീലിങ്സ് ഇല്ലാത്തവരായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയേറെ അവിഹിതങ്ങളാണ് ചുറ്റും നടക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ല. പ്രണയങ്ങളുണ്ടോ? എന്തെങ്കിലും കാര്യം നേടിയെടുക്കാൻ വേണ്ടി മാത്രം, സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രം. സുഹൃത്ത് ബന്ധങ്ങളായാലും അത് തന്നെ. നിനക്ക് നല്ല ജോലിയുണ്ടോ, എന്നാൽ ഞാൻ നിന്റെ ഫ്രണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും നേട്ടം പ്രതീക്ഷിച്ചിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് വരെ ആൾക്കാരുണ്ടാക്കണത്. അങ്ങനെ പാപങ്ങളുടെ ഒരു പീക്കിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ലോകം. ഞാൻ പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയി. സിനിമയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, ഭൂമിയിൽ പാപങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ, അധർമ്മം അതിൻ്റെ പീക്കിലെത്തുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ kalki ഭൂമിയിൽ അവതരിക്കും. അങ്ങനെ കലിയുഗം അവസാനിക്കും, സത്യയുഗം തുടങ്ങും. അങ്ങനെയാണ്. അപ്പോൾ സിനിമയിൽ kalki അവതരിച്ചിട്ടില്ല കേട്ടോ, പത്താമത്തെ അവതാരമായിട്ടില്ല. അതിന് സെക്കൻഡ് പാർട്ടിലാണ്. കട്ട വെയിറ്റിംഗ് ആണ് സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട്. കാണാത്തവർ പോയി കാണാട്ടോ. പിന്നെ എന്താണ്, ഞാനിതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിന് ആ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ചില വിഷയങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thanks.